ഇരവിപുരം തെക്കേവിള 1272-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ചതയദിനാഘോഷവും വയനാട് ദുരിതബാധിതർക്കായി പ്രാർത്ഥനയും നടത്തി. ജീവൻ നഷ്ടപ്പെട്ടവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും വേണ്ടി ശാന്തിദീപം തെളിയിച്ചു.
സാധാരണ എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുന്നത് പോലെ അതിലുപരിയായിട്ട് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത് ഇത്തവണ നമ്മുടെ വനിതാ സംഘം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി വന്ന ചടങ്ങാണ് ഗുരുദേവ ജയന്തി. അതിനുള്ള തയ്യാറെടുപ്പ് നമ്മുടെ വനിതാ സംഘത്തിൽ നിന്നും വലിയ തോതിൽ നടന്നിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. 100-ലധികം വനിതകളെ നിരത്തിക്കൊണ്ട് ഇത്തവണ ആഘോഷത്തിന് തയ്യാറെടുത്ത സമയത്താണ്, അതേപോലെ തന്നെ ശാഖയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് വളരെ വർണ്ണാഭമായ ഒരു പ്ലോട്ട് ഉൾപ്പെടെ നമ്മൾ എല്ലാ കാര്യങ്ങളും തയ്യാറെടുത്തിരിക്കുന്ന സമയത്താണ് എല്ലാവരെയും നടുക്കിക്കൊണ്ട് വയനാട് ഒരു വലിയ ദുരന്തം ഉണ്ടായത്. നമുക്കറിയാം, കേരളമെല്ലാം മരവിച്ചു പോയ ഒരു സമയമാണ്. അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് എല്ലാവിധ ആഘോഷങ്ങളും ഒഴിവാക്കിയതിന്റെ ഭാഗമാണ് എസ്എൻഡിപി യൂണിയന്റെ ഭാഗത്തു നിന്നും ഇത്തരം ചടങ്ങുകൾ ആഘോഷം വേണ്ട എന്ന് വയ്ക്കുന്നതും.
എസ്എൻഡിപി ശാഖ acting president P Suresh Babu, secretary L Manoj, managing committee അംഗങ്ങളായ അജയ് ശിവരാജൻ, ശിലാപ്രകാശ്, ട്രസ്റ്റ് ബോർഡ് അംഗം ജി ചന്തു, വനിതാ സംഘം പ്രസിഡന്റ് ശ്രീ ശുഫ, സെക്രട്ടറി രജിതാംബിക സുനിൽ, ട്രഷറർ അനുജ കാജോൾ, തുളസിരാജ്, വിനീത വിനോദ്, ദേവി സുനിൽ, ഹർഷ ദീപു, കാർത്തിക രാഹുൽ, രജനി ദേവി, സോണി എസ് രാജൻ, ടിന്റു മോഹൻ, പിങ്കി വർഷ എന്നിവർ പ്രാർത്ഥനയ്ക്കും മറ്റും നേതൃത്വം നൽകി. മുൻ ഭാരവാഹികളും ശാഖാ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. News bureau, Kollam.